നമസ്കാരം, ഞാൻ ജോയി കടുത്തുരുത്തി. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 25 cent സ്ഥലവും 1750 സ്ക്വയർ ഫീറ്റുമുള്ള ഒരു ഇരുനില വീടാണ്. 25 cent സ്ഥലമുണ്ട്. നമുക്ക് ഈ സ്ഥലമാണ്, വീടിൻ്റെ ഫ്രണ്ടിലുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. നല്ല ഇഷ്ടംപോലെ വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള മാവ്, പ്ലാവ്, അതുപോലെ ജാതിയുണ്ട്, ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള എല്ലാ വൃക്ഷങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒരു വിദേശത്തുള്ള ഒരാളുടെ വീടും സ്ഥലവുമാണ്. ഇത് ഒരു ഇരുനില വീടാണ്. 1750 സ്ക്വയർ ഫീറ്റുള്ള ഇരുനില വീടാണ്. ഇഷ്ടംപോലെ കൃഷിയൊക്കെ ചെയ്യുന്ന നല്ലൊരു ഭൂമിയാണ്. 25 cent സ്ഥലമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടംപോലെ കൃഷികളൊക്കെ ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കോട്ടയം എറണാകുളം റോഡ് കുറുപ്പന്തറയ്ക്ക് അടുത്തായിട്ടാണ്. കുറുപ്പന്തറയിൽ നിന്ന് കുറവിലങ്ങാട്ടേക്ക് പോകുന്ന ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 10-ഓ 250 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. നല്ലൊരു പോഷ് ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വീടും സ്ഥലവുമാണ്. ഇഷ്ടംപോലെ ചുറ്റുവട്ടമൊക്കെ ഇഷ്ടംപോലെ സ്ഥലം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യുന്നതിന് അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല ബെസ്റ്റ് ഒരു സംഭവമാണ്. അതിൻ്റെ വീടിൻ്റെ വിലയായി വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത് 62 ലക്ഷം രൂപയാണ്. ഒരു റീസണബിൾ റേറ്റാണ്. 62 ലക്ഷം രൂപയ്ക്ക് തന്നേക്കാം എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു മനോഹരമായിട്ടുള്ള ഒരു വീട്, യൂസ്ഡ് വീടാണ്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറയുന്നത് 9 വർഷമാണ്. 9 വർഷമായിട്ടുള്ളൂ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. വീടിൻ്റെ ഓണർ വിദേശത്താണ്. ഇപ്പോഴിവിടെ ആരും താമസിക്കുന്നില്ല. അതുകൊണ്ടാണ് ഈ വീട് വിൽക്കുവാനായിട്ട് വീടിൻ്റെ ഓണർ ഉദ്ദേശിച്ചിരിക്കുന്നത്. വീട് ഇവിടെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുവാനായിട്ട് വീട് ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ആളുമായിട്ട് സംസാരിക്കാവുന്നതാണ്. നല്ല മനോഹരമായിട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടാണ്. 2 bedroom, hall, kitchen, work area എല്ലാമായിട്ട് താഴത്തെ ഭാഗവും മുകളിലെ ബെഡ്റൂം, ലിവിങ് ഏരിയ എല്ലാം മുകളിലുണ്ട്. അങ്ങനെ 2 നിലയിലുമായിട്ട് 3 ബെഡ്റൂമും 1750 സ്ക്വയർ ഫീറ്റുമാണ്. നമുക്ക് സൈഡ് സ്ഥലമാണ് കാണുന്നത്. ഇവിടെയും ഇഷ്ടംപോലെ മാവ്, പ്ലാവ് വൃക്ഷങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു ഏരിയയാണ്. വീടിൻ്റെ ഇഷ്ടംപോലെ വറ്റാത്ത കിണർ വെള്ളം നമുക്കുണ്ട്. വീഡിയോയുടെ ലാസ്റ്റാകുമ്പോൾ നമുക്ക് ആ കിണർ കാണിക്കുന്നുണ്ട്. തൊട്ട് താഴെയായിട്ടാണ് ഈ വീട്ടിലേക്കുള്ള കിണർ വെള്ളം ഉള്ളത്.
ഇഷ്ടംപോലെ ജലലഭ്യതയുള്ളത് കൊണ്ട് തന്നെ ഈ സ്ഥലത്ത് ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഈ വീട്ടിലേക്കുള്ള കിണർ കുത്തിയിട്ടുണ്ട്. നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് നമ്മൾ ആ വീഡിയോ കിണർ കാണിക്കുന്നതാണ്. 25 cent സ്ഥലമാണ്. ഒരു റീസണബിൾ റേറ്റിലുള്ള ഒരു വീട് സ്ഥലവുമാണ് കേട്ടോ. നല്ല ഒരു നമുക്ക് സ്ഥലമൊക്കെ കൂടുതൽ ആവശ്യമുള്ളവർക്ക് 25 cent സ്ഥലവും ഈ വീടോട് കിട്ടും. 62 ലക്ഷം രൂപയ്ക്ക് നമുക്കിപ്പോൾ ഈ വീട് സ്ഥലവും നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. നേരിയ വ്യത്യാസമൊക്കെ വിലയിൽ വരും. വീടിൻ്റെ ബാക്ക് സൈഡാണ്. രണ്ട് നിലയിലായിട്ട് പൂർത്തിയാക്കിയിട്ടുള്ള ഒരു വീടും സ്ഥലവുമാണ്. കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയ്ക്ക് അടുത്തായിട്ടാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡിന് മേളിലൊക്കെ നല്ല റൂഫ് ചെയ്ത് വളരെ സേഫ്റ്റി ആക്കിയിട്ടുള്ള ഒരു വീടാണ്. കംപ്ലീറ്റ് റൂഫ് കവറേജ് ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ ബാക്ക് സൈഡാണ്. അതുപോലെ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ ഇഷ്ടംപോലെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. റീസണബിൾ റേറ്റിലുള്ള ഇഷ്ടംപോലെ സ്ഥലം കൂടുതലും നല്ല വീടൊക്കെ ആയിട്ടുള്ള ഇതൊക്കെ വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു വീടും സ്ഥലവുമാണ്. 62 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ ഈ വീടിനും സ്ഥലത്തിനും കൂടി വിലയാകുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 100-250 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. പള്ളി അമ്പലമെല്ലാം നടന്നു പോകാവുന്ന അകലത്ത് സ്ഥിതി ചെയ്യുന്നു. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. വീടിൻ്റെ വിശാലമായിട്ടുള്ളൊരു പോർച്ചാണിത്. എല്ലാം തടിയിൽ തീർത്തിരിക്കുന്ന ജനലുകളും വാതിലുകളുമാണ്. നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീട്. 9 വർഷമേ ആയിട്ടുള്ളൂ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. നല്ല എൽ ഷേപ്പിലുള്ള ഒരു സിറ്റ് ഔട്ട് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് കൊടുത്തിരിക്കുന്നു. നല്ല വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. നല്ല ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു ഹാളാണ്. താഴെ 2 ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം.
ഫർണിച്ചറെല്ലാം നല്ല ഇതായിട്ട് എല്ലാം കംപ്ലീറ്റ് കവർ ചെയ്തിരിക്കുന്നു. നമുക്ക് ഫർണിച്ചറൊന്നും ഇല്ലാതെ കൊണ്ടാണ് ഈ വീട് തരുന്നത്. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നു. ഒരു വാഷ് കൗണ്ടർ ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. താഴത്തെ നിലയിലെ ഒരു ബെഡ്റൂം, ഒരു കോമൺ ബെഡ്റൂമാണിത്. നല്ല ക്വാളിറ്റിയിൽ പണി പൂർത്തിയാക്കിയിട്ടുള്ള നല്ലൊരു വീടാണിത്. 62 ലക്ഷം രൂപ മാത്രമാണ് വീടിൻ്റെ ഉടമസ്ഥൻ ആവശ്യപ്പെടുന്നത്. നേരിയ വ്യത്യാസമൊക്കെ ഉണ്ടാവാം. നമുക്ക് നേരിട്ട് സംസാരിച്ചാൽ നമുക്ക് നേരിയ വ്യത്യാസമൊക്കെ ഉണ്ടാവും. 25 cent സ്ഥലമുണ്ട്. ഒത്തിരി പേര് വീട് കൂടുതൽ സ്ഥലമുള്ള ഇങ്ങനെയുള്ള വീടുകൾ എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. കോമൺ ബാത്റൂമാണ്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല വലുപ്പമുള്ള ബെഡ്റൂമാണ്. ഇവരുടെ അലമാരികളെല്ലാം ബെഡ്റൂമിൽ കയറ്റി വെച്ചിരിക്കുന്നു. അതെല്ലാം മൂടി സേഫ്റ്റിയായിട്ട് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഫർണിച്ചറൊന്നും ഇല്ലാണ്ടാണ് ഈ വീട് സ്ഥലവും തരുന്നത്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. അനുബന്ധിച്ച് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, വാഷ് ബേസിൻ കൊടുത്തിരിക്കുന്നു.
എല്ലാം നല്ല തടിയിൽ തീർത്ത വാതിലുകളും ജനലുകളൊക്കെയാണ്. നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ കാണാം. അത്യാവശ്യം നല്ല വലുപ്പമുള്ള കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. കബോർഡുകളൊക്കെ തടിയിലും ടോപ്പെല്ലാം തടിയിലുള്ള കബോർഡുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. കോട്ടയം ജില്ലയിലെ കുറുപ്പന്തറയ്ക്ക് അടുത്തായിട്ടാണ്, കുറുപ്പന്തറയ്ക്കും കുറവിലങ്ങാടിനും ഇടയ്ക്കാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു വീടാണ്. 62 ലക്ഷം രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാവുന്ന നല്ലൊരു വീടും സ്ഥലവുമാണ്. പള്ളി, അമ്പലം, ബസ് റൂട്ട് എല്ലാം അടുത്തായിട്ട് നല്ല സൗകര്യത്തിൽ ഉള്ള ഒരു വീട് സ്ഥലവുമാണ്. വീട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. ഈ വീട് ഞാൻ കാണിച്ചു തരാം. 1750 സ്ക്വയർ ഫീറ്റാണ്. സ്റ്റെപ്പെല്ലാം നല്ല ടൈൽസ് കൊണ്ട് കംപ്ലീറ്റ് പണി പൂർത്തിയാക്കിയിട്ടുള്ള നല്ല ഹാൻഡ് റെയിലൊക്കെ പിടിപ്പിച്ച് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിരിക്കുന്നു.
അവരുടെ കുറേ ഫർണിച്ചറൊക്കെ അവിടെ സേഫ്റ്റി ആയിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ് അതൊക്കെ. വീടിൻ്റെ ബെഡ്റൂമാണ്. മുകളിലുള്ള നല്ല വലുപ്പമുള്ളൊരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. 25 cent സ്ഥലവും ഈ വീടും കൂടെ കൂടിയാണ് 62 ലക്ഷം രൂപയ്ക്ക് നമുക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു റീസണബിൾ റേറ്റിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ ഇത്. നല്ല വീടുമാണ്. മുകളിലൊരു വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകളിൽ റൂഫ് ചെയ്ത് നമുക്ക് ടെറസിൻ്റെ മുകളിലോട്ട് കയറാനായിട്ട് ഇവിടുന്നാണ് മുകളിൽ ടെറസിലേക്ക് കയറുന്നത്. Open terrace complete dress work ചെയ്ത് കവർ ചെയ്തിട്ടുണ്ട്. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക, ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. Open terrace complete dress work ചെയ്ത് നല്ല സേഫ്റ്റിയാക്കി ഇട്ടിരിക്കുന്നതാണ്.
ഇവിടെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എന്നെ വിളിക്കുക. നമുക്ക് ഈ വീട് സ്ഥലവും നേരിട്ട് കാണിച്ചു തരാം. വീഡിയോയുടെ അവസാനം വീടിൻ്റെ കിണർ കാണിക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് കിണർ വരുന്നത്. അങ്ങോട്ട് നമുക്ക് ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള, ഒരിക്കലും വെള്ളപ്പൊക്കമൊന്നും ഇല്ലാത്ത നല്ലൊരു ഏരിയയാണ്. ഇതാണ് കിണർ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.